അങ്ങനെ കുറേ പ്രാവശ്യം മാറിയിട്ടുണ്ട്. അങ്ങനെ കോടതിയിലുണ്ടായിരുന്ന കോലഞ്ചേരി കോടതിയിലുണ്ടായിരുന്ന മജിസ്ട്രേറ്റ് മാറിപ്പോയി. അപ്പോൾ ഒരു ലേഡി മജിസ്ട്രേറ്റ് വന്നു. അങ്ങനെ കേസിന് വിധി പറയേണ്ട ഒരു സമയമൊക്കെ ആയി. അപ്പോൾ ലേഡി മജിസ്ട്രേറ്റ് പറഞ്ഞു, ഇനി നിങ്ങൾ അമ്മയും മക്കളും അല്ലേ, നിങ്ങൾ പറഞ്ഞു തീർക്കുമെന്ന് പറഞ്ഞു. അപ്പോൾ അവരുടെ വക്കീൽ പറഞ്ഞു, ഒരു കാര്യം ചെയ്യ്, ഈ കോടതിയിൽ വെച്ച് പറഞ്ഞു നിൽക്കണ്ട, ഇവർ വീട്ടിൽ പോയി പറഞ്ഞു നിൽക്കാമെന്ന് പറഞ്ഞു. അതിന് മുമ്പ് ഒരു 2-3 മാസം മുമ്പ് ഞാനിങ്ങനെ, ഈ മമ്മിയാണെങ്കിൽ 80 വയസ്സായി, മമ്മിക്ക് 2 മുട്ടലും വേദനയുണ്ട്. അപ്പോൾ മമ്മി ഇങ്ങനെ കോടതി കയറി മമ്മിക്ക് ഭയങ്കര ദേഷ്യ ഹസ്ബൻഡിനോട്, ഹസ്ബൻഡിന് അതുപോലെ തന്നെ, രണ്ട് കൂട്ടരും ഒട്ടും താഴില്ല. അപ്പോൾ ഞാൻ പറയാം, അമ്മയല്ലേ, അമ്മയുടെ മുമ്പിൽ നമ്മളല്ലേ താഴേണ്ട, മക്കളല്ലേ താഴേണ്ട, വിട്ടുകൊടുക്കുമെന്ന് പറഞ്ഞാലൊന്നും ഒട്ടും വിട്ടുകൊടുക്കത്തില്ല. അങ്ങനെ ഞാനൊരു ദിവസം ബെഞ്ചിരിച്ച് ഉപ്പായിട്ട് ചെന്ന് ആരും കാണാതെ വീടിന് 4 കോണിലും വിശ്വാസപ്രമാണവും സ്വർഗസ്നായ പിതാവേയും കൃപ നിറഞ്ഞ മറിയമേ എല്ലാം ചൊല്ലി 7 പ്രാവശ്യം ചൊല്ലി ഞാൻ ഉപ്പ് വിതറി. എന്നിട്ട് ഞാനിങ്ങനെ പ്രാർത്ഥിച്ചു, അമ്മേ ഒരിക്കലും ഈ വയസ്സായ അമ്മ ഇനി ഈ കേസിൻ്റെ പേരിൽ ഈ വീട്ടിൽ നിന്ന് പുറത്തു പോകാൻ അനുവദിക്കരുതേ അമ്മയെന്ന് പ്രാർത്ഥിച്ചു. അത് കഴിഞ്ഞ് പക്ഷേ പിറ്റേ ഒരു 3 മാസം കഴിഞ്ഞപ്പം മൂന്നാഴ്ച കഴിഞ്ഞപ്പോൾ പിന്നെയും കോടതിയിൽ കേസ് വന്നപ്പോൾ മമ്മി പോയി. മമ്മി പോയെന്ന് പറഞ്ഞപ്പോൾ ഞാൻ പിന്നെയും എൻ്റെ വീട്ടിൽ കൃപാസന മാതാവിൻ്റെ ആൾരൂപമുണ്ട്, മാതാവിൻ്റെ ഫോട്ടോയുണ്ട്. ഫോട്ടോയുടെ അടുത്തുനിന്ന് ഞാൻ പ്രാർത്ഥിച്ചു. ഞാൻ പറഞ്ഞിട്ടും കേട്ടിട്ടും അമ്മ കേട്ടില്ലല്ലോ എന്ന് പറഞ്ഞപ്പോൾ തന്നെ പറയണതിന് മുമ്പ് തന്നെ അമ്മ പറഞ്ഞു, നീ സമാധാനമായിരിക്ക്, നീ സമാധാനമായിരിക്കുമെന്ന് പറഞ്ഞു. അപ്പോൾ എന്താണ് അമ്മ എന്തോ ചെയ്യാൻ പോണ പോലെ എനിക്ക് തോന്നി, എന്താണെന്ന് എനിക്കറിയില്ല. അത് കഴിഞ്ഞ് കഴിഞ്ഞ മാസം നവംബറിൽ 25-ാം തീയതി പിന്നെയും കേസിന് മീഡിയേഷൻ വെച്ചു. സാധാരണ അത് കോടതിയിലാണ് വെക്കാറ്, പക്ഷെ അത് വീട്ടിൽ തന്നെ വെച്ചു. അപ്പോൾ തന്നെ എനിക്ക് തോന്നി, വീട്ടിൽ അങ്ങനെ ഒരു മീഡിയേഷൻ വെക്കുമ്പോൾ ആ വീടിൻ്റെ 4 കോണിൽ ഞാൻ ഉപ്പ് വിതറിയിട്ടുണ്ടല്ലോ, അപ്പോൾ അമ്മയുടെ വലിയൊരു സ്ട്രോങ് ആയിട്ടുള്ള സാന്നിധ്യം വീടിൻ്റെ ഉള്ളിൽ, അവരുടെ ചർച്ചയ്ക്കുള്ളിൽ അമ്മയുടെ സാന്നിധ്യം ഉണ്ടാവുമെന്ന് എനിക്ക് ഉറപ്പായിരുന്നു. അപ്പോൾ തന്നെ എനിക്കൊരു സമാധാനം തോന്നി, അമ്മ എൻ്റെ പ്രാർത്ഥന കേട്ടു. അമ്മയെ കോടതി കേട്ടിരുന്ന് പ്രാർത്ഥിച്ചിട്ട് കേട്ടില്ലെങ്കിലും അത് ഇങ്ങനെയായിരുന്നു കേട്ടതെന്ന് എനിക്ക് തോന്നി. അപ്പോൾ ഹസ്ബൻഡ് വന്ന് എന്നോട് പറഞ്ഞു, എല്ലാ പ്രാവശ്യം പോലെ പിന്നെയും മീഡിയേഷൻ വെച്ചിട്ടുണ്ട്, ഇതും അലസി പിരിയും, ഇതിൽ വലിയ കാര്യമൊന്നുമില്ല, വെറുതെ പോകാമെന്നുള്ളൂ എന്ന് പറഞ്ഞു. പക്ഷേ എനിക്ക് തോന്നിയിരുന്നു, അന്ന് പള്ളി ചെന്നപ്പോൾ അച്ഛൻ പറഞ്ഞു, ഇന്ന് മാതാവിൻ്റെ വചനിപ്പ് പെരുന്നാളാണല്ലോ.